Hi friends, welcome back to my channel. ഞാനിന്നും നിങ്ങളോട് സംസാരിക്കുന്നത് വിസിറ്റിംഗ് വിസയിലേക്ക് ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ്. കാരണം ഒരുപാട് പേര് മെസ്സേജിലൂടെ ഫോൺ ഫോൺ വിളിച്ചും അതിനെപ്പറ്റി ഒരുപാട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്നും കൂടി വ്യക്തമായ രീതിയിൽ ഒന്നും കൂടി വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത്. നമ്മൾ വിസിറ്റിംഗ് വിസയിൽ ഇവിടെ വന്നിട്ട് നമ്മൾ ഇല്ലീഗലായിട്ടാണ് പിന്നീട് മുന്നോട്ടേക്ക് ജോലി ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ ഇവിടുത്തെ പുതിയ ഗവൺമെൻറ് ഇവിടെ അധികാരത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ്. പുതിയ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നയം എന്ന് പറഞ്ഞിരുന്നത് കുടിയേറ്റം തടയുക എന്നുള്ളതാണ്. പക്ഷെ അവർ നിയമ നടപടികളൊന്നും അത് ഇതിന് ഇതിനെതിരെയുള്ള നിയമ നടപടികളൊന്നും അവർ ഇതുവരെയും കൈക്കൊണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ടേക്ക് പിന്നെ ഇതുപോലെ ഇതുപോലെ നിന്ന് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഉള്ളത് നമുക്ക് നമ്മളിവിടെ വന്ന് ഈ ഇല്ലീഗലായിട്ട് നിൽക്കുന്നതിനെ ലീഗലാക്കാൻ പറ്റുന്ന ഇവിടുത്തെ ഗവൺമെൻറ് തന്നെ നമുക്ക് തന്നിരിക്കുന്ന ഒരു ഓപ്ഷൻ അസലോ പൊളിറ്റിക്കോ, അതായത് അഭയാർത്ഥി എന്നൊരു കാറ്റഗറിയിലേക്ക് നമ്മൾ മാറുക എന്നുള്ളത്. ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽസ് അതിന് കിട്ടാനുണ്ട്. നമ്മളൊരു കാര്യത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ അവിടെ ഇവിടെ തൊട്ടും തൊടിയിച്ചും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ആ വീഡിയോയ്ക്ക് വേണ്ടി ആ കുറച്ച് ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. എത്രയും പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഞാൻ അതിനെ പറ്റിയുള്ളൊരു വ്യക്തമായൊരു വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ നമ്മളിവിടെ വന്നിട്ടുള്ള നമ്മുടെ ജോലിയുടെ കാര്യങ്ങൾ, നമ്മളിവിടെ വന്നു കഴിഞ്ഞ് നാട്ടിലെ പല ഏജൻറ്റുമാരും, ഞാൻ എല്ലാ ഏജൻറ്റുമാരും കുറ്റം പറയുന്നതല്ല, ചില ഏജൻറ്റുമാർ നമ്മളെ കൺവിൻസ് ചെയ്ത് വിടുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ്. നമ്മളിവിടേക്ക് വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് ജോലി, നമുക്കൊരു ഒന്നര ലക്ഷം രൂപയൊക്കെ സാലറി ഉള്ള ജോലി കിട്ടും, നല്ലൊരു അക്കോമഡേഷൻ, നല്ലൊരു അക്കോമഡേഷൻ എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ റൂം അങ്ങനെയുള്ള സെറ്റപ്പ് കിട്ടും എന്നുള്ളതാണ്. പക്ഷെ അതൊന്നും ഇവിടെ നടക്കുന്നൊരു കാര്യമല്ല. നമ്മളിവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെങ്ങനെ പോയാലും ഒരു മാസം, ഒന്നര മാസം, ചിലപ്പോൾ രണ്ട് മാസമൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. സ്ത്രീകൾക്ക് പെട്ടെന്ന് ഇവിടെ ജോലി കിട്ടും. ആണുങ്ങൾക്ക് ജോലി കിട്ടുന്നതിന് ഒരു ചെറിയൊരു കാലതാമസം ഉണ്ടാവും. അത് നമ്മൾ ഇവിടെ എന്തായാലും വെയിറ്റ് ചെയ്തിരുന്നേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത മാസം അടുത്ത മാസം പകുതിയോടുകൂടി തണുപ്പ് തുടങ്ങുക. അപ്പോൾ ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം പെട്ടെന്ന് ഒരുപാട് ആൾക്കാരൊക്കെ ജോലിക്ക് കയറും. അത് കഴിയുമ്പോൾ പിന്നെ മലയാളികൾ, നമ്മൾ തണുപ്പ് കൂടുമ്പോൾ മലയാളികൾ പേപ്പറുള്ളവരൊക്കെ നാട്ടിലേക്ക് പോകുന്നൊരു സമയം. അപ്പോൾ പിന്നെ പകരം ജോലി എന്ന രീതിയിലൊക്കെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മൾ എങ്ങനെ പോയാലും ഒരു ഒന്നൊന്നര മാസം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഈ പറഞ്ഞ പോലെ ഒന്നര ലക്ഷം രൂപ സാലറി, അതൊന്നും നടക്കുന്ന കാര്യമല്ല. നമുക്ക് സാലറി കിട്ടും, നമുക്ക് നല്ല രീതിയിലൊരു അത്യാവശ്യം ഒരു അറുപതിനായിരം രൂപ എന്തായാലും നമുക്ക് സാലറി കിട്ടും, അതിന് മുകളിലേക്കേ കിട്ടുള്ളൂ. എന്നാലും ഞാനൊരു മിനിമം എന്ന രീതിയിൽ പറഞ്ഞ ഒരു അറുപതിനായിരം രൂപ എന്ന് പറഞ്ഞത്.
അതേപോലെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഫസ്റ്റ് ആദ്യമൊക്കെ ഭാഷ ഒരു പ്രശ്നമായിരുന്നില്ല. കാരണം വരുമ്പോഴേക്കും അവർ വിളിച്ച് ഇറ്റാലിയൻകാർ അന്വേഷിച്ച്, അല്ലെങ്കിൽ നമ്മളുടെ അക്കൗണ്ട്സ് നടത്തുന്ന ആൾ കാപ്പ എന്ന ആളാണ് പറയുന്നത്. കാപ്പ അപ്പോഴേക്കും നമുക്ക് വന്ന് കയറുമ്പോഴേക്കും നമുക്ക് ഭാഷയുടെ പ്രശ്നമൊന്നുമില്ലെങ്കിലും ജോലിക്ക് എങ്ങനെയെങ്കിലും കയറ്റും. പക്ഷേ ഇപ്പോൾ ഏതൊരു ഇറ്റാലിയൻകാരനും ഇറ്റാലിയൻകാരൻ നമ്മൾക്ക് വന്നിട്ട് ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കണം, നമ്മുടെ നാട്ടിലൊരു ഇൻ്റർവ്യൂ പോലെ ആ അപ്പോയിൻമെൻറ്റ് എടുക്കുന്ന സമയത്ത് അവർ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭാഷ അറിയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരാനിരിക്കുന്നവർ അല്ലെങ്കിൽ ഇവിടെ ഉള്ളവർ ജോലിക്ക് ജോലിയില്ലാതെ ഇവിടെ ഇരിക്കുന്നവർ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഭാഷകൾ പഠിച്ചെടുക്കുക. നമുക്ക് ഇപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളികൾക്ക് എല്ലാ ഭാഷയും സംസാരിക്കാൻ പറ്റുമെന്ന് പറയുന്ന പറയുന്നത് പൊതുവെ അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റും. ഇറ്റ നമ്മളൊരു രണ്ട് മാസം മൂന്ന് മാസം നല്ല രീതിയിൽ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം അവർ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതാദ്യം ചെയ്യുക. അല്ലാതെ ഇവിടെ വന്ന് ഏജൻറ്റുമാർ പറയുന്നത് പോലെ ഇവിടെ വന്ന് പിറ്റേ ദിവസം ജോലി, ഭാഷ പ്രശ്നമില്ല. അത് കഴിഞ്ഞ് ചില ഏജൻറ്റുമാർ പറയും ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്തെങ്കിലും ജോലി കിട്ടി ജോബ് ജോബ് സീക്കർ വിസയിലേക്ക് നമ്മുടെ ഈ വിസിറ്റിംഗ് വിസ മാറ്റാൻ പറ്റും. സോറി, ജോബ് സീക്കർ അല്ല, ജോബ് വിസയിലേക്ക് ഈ വിസ മാറ്റാൻ പറ്റും. അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യങ്ങളല്ല. നമുക്ക് ഇനി അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ആർക്കെങ്കിലും പരിചയമുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഉള്ളവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന കാര്യമാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു കാര്യം നടക്കുമെന്നുള്ളത്. പിന്നെ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ക്ഷമയാണ് ഏതൊരു കാര്യത്തിനും നല്ലത്. നമ്മൾ ക്ഷമയോടെ ഇരിക്കുക, നമുക്ക് നല്ല ജോലി കിട്ടും. ചിലപ്പോൾ കിട്ടുന്ന ജോലി നമുക്ക് പറ്റാത്ത ജോലിയായിരിക്കും. ചിലപ്പോൾ രാത്രി ഉറങ്ങാൻ പറ്റില്ല. ചില സ്ഥലത്തുള്ള അപ്പാപ്പന്മാർക്ക് ഇവർക്ക് എനിക്കറിയില്ല, ഇവിടെ ഉള്ളൊരു മിക്ക ആൾക്കാരും ഒരു ഒരു പ്രായം ഒരു എഴുപത്തഞ്ച് എൺപത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭയങ്കര വയലൻ്റ് ആവുന്നൊരു മെൻറ്റാലിറ്റിയാണ്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എല്ലാവരെയും പൊതുവെ പറഞ്ഞതല്ല കേട്ടോ, ഒരു പൊതുവെ എന്ന് പറഞ്ഞത് എല്ലാവരും ഞാൻ ഉൾപ്പെടുത്തി പറഞ്ഞതല്ല. അപ്പം അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയിൽ നിൽക്കുന്ന ഒരു സിസ്റ്റമാണ് ഇവിടുത്തേത്. അപ്പോൾ ചിലപ്പോൾ രാത്രി നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇവർ നമ്മുടെ അടുത്ത് ഷൗട്ട് ചെയ്യും, ചിലപ്പോൾ നമ്മളെ തല്ലിയെന്ന് വരും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇത് ചെയ്ത് ഫേസ് ചെയ്ത് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് ഇവിടെ കെയർ ടേക്കർ എന്നൊരു കാറ്റഗറിയിലേക്കാണ് നമ്മൾ വരുന്നെങ്കിലും നമ്മളെ ഇറ്റലി ഇറ്റാലിയൻകാർ നമ്മളെ വിളിക്കുന്നത് ബദാന്ത എന്നാണ്. ബദാന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വീട്ടു ജോലിക്കാരൻ തന്നെയാണ്. നമ്മൾ ഈ വീട്ടിലെല്ലാ പണിയെടുക്കണം, ഭക്ഷണം ഉണ്ടാക്കണം, വീട് ക്ലീൻ ചെയ്യണം, അവർക്കുള്ള ഭക്ഷണം കൊടുക്കണം, അവരെ കുളിപ്പിക്കണം, അവരുടെ ഡ്രസ്സ് അലക്കണം, എന്തൊക്കെയുണ്ടോ അതെല്ലാം നമ്മൾ ചെയ്യണം. ഇപ്പം നാട്ടിൽ വലിയൊരു സെറ്റപ്പിൽ നിന്നൊരാൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം കൊണ്ട് നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസരം ഇങ്ങോട്ട് കയറി വന്നു കഴിയുമ്പോൾ ഞാൻ ആ ജോലി ചെയ്യില്ല, ഞാൻ ആ ഈ ജോലി ചെയ്യില്ല എന്നും പറഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അതേപോലെ തന്നെ അഗ്രികൾച്ചർ അഗ്രികൾച്ചർ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിപ്പണി നല്ല പാടുള്ള പണിയാണ്. ഇനിയിപ്പോൾ ഒരു രണ്ട് മാസം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും കൃഷിപ്പണിയിൽ ഈ ഒലിവും കായ ഉണ്ടല്ലോ, ഇവിടുത്തെ മെയിൻ ഇതാണ് ഈ ഒലിവും കായ പറിക്കുന്നൊരു ജോലി വരും. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പോയിട്ടുണ്ട് ഒരു മാസം കുറച്ചൊരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഞാൻ ഒലിവും കായ പറിക്കുന്ന ജോലിക്ക് പോയിട്ടുണ്ട്. നല്ല സാലറി കിട്ടും കേട്ടോ. ഇവിടുത്തെ ഒരു നാൽപ്പത് യൂറോ ഏകദേശം കിട്ടും. നാൽപ്പത് യൂറോ ഇവിടുത്തെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം പണിക്കൊരു മൂവായിരത്തഞ്ഞൂറ് രൂപ ആ റേറ്റിലൊക്കെ നമുക്ക് കിട്ടും. ഞാനും പോയിട്ടുണ്ട്. നല്ല ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. പിന്നെ നമുക്ക് റെസ്റ്റോറൻറ്റിൽ ജോലി എന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റിൽ ജോലി എന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റ് ക്ലീനിങ്, പാത്രം കഴുകുക എന്നതൊക്കെ ജോലിയൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അതായത് ഞാൻ മെയിനായിട്ട് പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇങ്ങോട്ട് കയറി വരുന്ന ഏതൊരാൾക്കും വിസിറ്റിംഗ് വിസയിൽ ഇറ്റലിയിൽ ജോലി ചെയ്യാൻ വരുന്ന ഏതൊരാൾക്കും ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല. എത്ര വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞാലും കിട്ടുന്ന ജോലികൾ ഇതൊക്കെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഇങ്ങോട്ടേക്ക് ജോലി കയറി വരുന്നവർ കുറച്ച് ക്ഷമ വേണം. എന്തായാലും ഇവിടെ വന്നൊരു ജോലി കിട്ടി മുന്നോട്ട് പോകാനായിട്ട്. വന്ന് കയറുമ്പോൾ തന്നെ ജോലി കിട്ടില്ല. ഈ പറഞ്ഞ പോലെ ഒന്നര ലക്ഷം രൂപ ജോലിയൊന്നും ആർക്കും കിട്ടില്ല. ഒന്നര ലക്ഷം രൂപ ജോലി എടുക്കുന്ന ആൾക്കാരുണ്ട്. അത് പാർട്ട് ടൈം ജോലികളാണ്. മൂന്നാലഞ്ച് ജോലികൾക്ക് വേണ്ടി പോകണം. ചിലപ്പോൾ ഉറങ്ങാൻ കിട്ടുന്ന സമയം രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ആയിരിക്കും. അതിൻ്റെ ഇടയിലൊക്കെ ജോലികളുണ്ടാവും. നൈറ്റ് ഒരു വീട്ടിൽ പോയി ജോലി എടുക്കും, പകൽ രണ്ട് വീട് മൂന്ന് വീട്ടിൽ പോയിട്ട് ചെറിയ ചെറിയ പണി ജോലി ചെയ്യും. അങ്ങനെയുള്ള ജോലികളൊക്കെ ഉണ്ട്. അതൊക്കെ പേപ്പറുള്ളവർക്കാണ് ആ ജോലികളൊക്കെ കിട്ടുക. പേപ്പറില്ലാത്തവർക്ക് പാർട്ട് ടൈം ജോലി കിട്ടുക എന്ന് പറയുന്നത് ചിലപ്പോൾ ഭാഗ്യമുള്ള പോലെ കിട്ടും. പാർട്ട് ടൈം ജോലി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പൈസ സാലറി കൂടുതലുണ്ടാവും. എന്നാലും എൻ്റെ ഒരു എനിക്കറിയില്ല കേട്ടോ മെയിനായിട്ട്, കാരണം ഞാൻ പാർട്ട് ടൈം ജോലിക്കൊന്നും പോയിട്ടില്ല. എന്നാലും എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് പാർട്ട് ടൈം ജോലിക്ക് പോകുന്നവർക്ക് ഇത്തിരി സാലറി കൂടുതൽ കിട്ടുന്നുണ്ട്. കാരണം മണിക്കൂർ ബേസിലാണ് അവർ ജോലി ചെയ്യുന്നത്. നമ്മളൊരു വീട്ടിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് ഇൻറ്റു സെവൻ അതാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ജോലി കിട്ടുന്നത് ലീവുണ്ട്. ചിലപ്പോൾ മാ മാസത്തിൽ എനിക്ക് ഇവിടെ മാസത്തിൽ രണ്ട് പ്രാവശ്യം ലീവ് കിട്ടുക. അതായത് ശനിയാഴ്ച രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ തിങ്കളാഴ്ച ഒരു ഉച്ചയാകുമ്പോൾ ജോലിക്ക് കയറിയാൽ മതി. അതുപോലെ എനിക്ക് കിട്ടുന്നത്. അതുപോലെ മാസത്തിൽ രണ്ട് പ്രാവശ്യം. അതുപോലെ ചിലവർക്ക് എല്ലാ മാസത്തിലും എല്ലാ ശനി ഞായറും ജോലി ലീവ് കിട്ടും. ചിലവർക്ക് മാസത്തിൽ ചിലപ്പോൾ ഒരു ഞായറാഴ്ച മാത്രം ലീവ് കിട്ടുന്ന ജോലിയുണ്ട്. അങ്ങനെയുള്ള ജോലികളുണ്ട്. അപ്പോൾ ജോലികളിലൊക്കെ ഈ രീതിയിലാണ് ജോലികളെല്ലാം മുന്നോട്ട് പോകുന്നത്. നമ്മൾ ക്ഷമയോടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അറിവിൽ ഇറ്റലിയിൽ വന്നിട്ട് ആരും നശിച്ചൊന്നും പോയിട്ടില്ല. നമുക്ക് എങ്ങനെ വന്നാലും നമ്മൾ ഇറ്റലിയിൽ വന്ന് ഒരു കൊല്ലം കൊണ്ട് നമ്മളിങ്ങോട്ട് വന്ന കടങ്ങളൊക്കെ തീർന്ന് നമുക്കൊരു പിന്നെ കൂടുതൽ കടമുള്ളവരുടെ കാര്യങ്ങളല്ല ഞാൻ പറഞ്ഞത്, ജസ്റ്റ് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ആ ഇത് ആ കടങ്ങളൊക്കെ തീർന്ന് പിന്നീട് അങ്ങോട്ടുള്ളത് നമുക്കൊരു സേവിങ്സ് ആയിട്ട് അല്ലെങ്കിൽ നാട്ടിലെന്തെങ്കിലുമൊക്കെ പരിപാടികളായിട്ട് നമുക്ക് ചെയ്യാം. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. നമ്മൾ ഏജൻറ്റിൻ്റെ വാക്കുകൾ പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇറ്റലിയിലേക്ക് വരരുത്. ഞാൻ ഏജൻറ്റുമാരെ കുറ്റം പറയുന്നല്ല, പൊതുവെ ഇവിടെ വരുമ്പോൾ നമ്മളെ അടുത്ത് ഓരോരുത്തർ പറയുന്ന കാര്യങ്ങൾ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നവരൊക്കെ പറയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. പിന്നെ വേറെ പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ അസിലോ പൊളിറ്റിക്കോ എല്ലാവരും ഒന്ന് ഇത് ചെയ്ത് നോക്കണം. കാരണം അസിലോ പൊളിറ്റിക്കോ നമുക്ക് കൈ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറ്റലിയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ലീഗലായ രീതിയിൽ ട്രാവൽ ചെയ്യാം, എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാം. അസിലോ പൊളിറ്റിക്കോ നമ്മുടെ അസിലോ പൊളിറ്റിക്കോ അപ്ലൈ ചെയ്ത് എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ട് ഹിയറിങ് കഴിഞ്ഞ തൊട്ട് നമുക്ക് കോൺട്രാക്റ്റ് വെച്ച് ജോലി ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മളെ സംബന്ധിച്ചോളം അസിലോ പൊളിറ്റിക്കോ കൊണ്ട് ബെനിഫിറ്റാണ്. പക്ഷേ മുന്നോട്ട് പേപ്പർ ഇറങ്ങുമ്പോഴുള്ള കാര്യങ്ങൾ എനിക്കതാണ് ഞാൻ കൂടുതലായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഇവിടെ ഓപ്പൺ പേപ്പർ ഇറക്കുമ്പോൾ നമുക്ക് ഈ അസിലോ പൊളിറ്റിക്കോ അപ്ലൈ ചെയ്തവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നൊരു കാര്യത്തെ പറ്റിയാണ് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിച്ചത്. ഇതിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് വ്യക്തമായോ എന്ന് എനിക്കറിയില്ല. എങ്കിലും എൻ്റെ ഒരു ചെറിയ അറിവ് വെച്ചിട്ട് ഞാൻ ഇത്ര ഈ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാനായിട്ട് നിങ്ങളോട് ഞാൻ പറയുന്നത്. Thanks എല്ലാവർക്കും ഒരുപാട് നന്ദി എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിലും. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. പരമാവധി എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യുക. Thanks.